വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായിട്ട് നടന്ന വേൾഡ് കപ്പിന്റെ ഫൈനലാണ് നാളെ നടക്കാൻ പോകുന്നത്. ഈ ഒരു T20 world കപ്പിൽ ബാറ്റ്സ്മാൻമാരെ സംബന്ധിച്ച് അത്ര മികച്ചൊരു വേൾഡ് കപ്പ് ഒന്നും ആയിരുന്നില്ല. 200-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരു ബാറ്റ്സ്മാൻ പോലും ഇല്ല. അതുപോലെ ഈ ഒരു വേൾഡ് കപ്പിൽ ഒരു ബാറ്റ്സ്മാൻ പോലും സെഞ്ചുറി കടന്നില്ല എന്നതും അത്ഭുതകരമാണ്. 2022-ലെ വേൾഡ് കപ്പിൽ രണ്ട് സെഞ്ചുറികളാണ് പിറന്നത്. നിക്കോളാസ് പൂരന്റെ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള 98 റൺസാണ് ഈ ഒരു വേൾഡ് കപ്പിലെ ഉയർന്ന വ്യക്തിഗത സ്കോർ. ബാറ്റ്സ്മാൻമാർക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നാണ് ഈ വേൾഡ് കപ്പ് കാണിച്ചു തരുന്നത്. T20 എന്ന് കേൾക്കുമ്പോൾ ബാറ്റ്സ്മാൻമാരുടെ സർവാധിപത്യം എന്നുള്ളതിൽ നിന്നും ബൗളർമാരുടെ പറുദീസ എന്ന രീതിയിലേക്ക് ഈ വേൾഡ് കപ്പ് കാര്യങ്ങളെ മാറ്റി. പക്ഷേ ഇത്രയും പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചും സ്വന്തം ടീമിനായി റൺസ് എടുത്തവരുണ്ട്. അതെ, ഈ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് വെസ്റ്റ് ഇൻഡീസിന്റെ നിക്കോളാസ് പൂരൻ. 7 കളികളിൽ നിന്നായി 228 റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ഈ ഒരു വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ ആവറേജ് 38 ആണ്. 146 ആണ് സ്ട്രൈക്ക് റേറ്റ്. വെസ്റ്റ് ഇൻഡീസ് നേരത്തെ തന്നെ പുറത്തായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി മുന്നേറാൻ പറ്റില്ല. നാലാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാന്റെ ഇബ്രാഹിം സദ്രാൻ. അദ്ദേഹം 8 കളികളിൽ നിന്നും 231 റൺസാണ് എടുത്തിരിക്കുന്നത്. 28.9 ആണ് അദ്ദേഹത്തിന്റെ ആവറേജ്. 107.4 ആണ് സ്ട്രൈക്ക് റേറ്റ്. അഫ്ഗാനിസ്ഥാന്റെ ഓപ്പണിംഗിൽ ഗുർബാസിന് മികച്ച പിന്തുണയാണ് ഇദ്ദേഹം കൊടുത്തത്. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയുടെ അവസാന രണ്ട് മത്സരങ്ങളിലെ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. 7 കളികളിൽ നിന്നും 248 റൺസാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആവറേജ് 41 ആണ്. സ്ട്രൈക്ക് റേറ്റ് ആണ് എടുത്തു പറയേണ്ടത്, 155.9. അവസാന കളി മികച്ച രീതിയിൽ കളിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറാൻ സാധിക്കും. ഇനിയും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡാണ്. 42.5 ആവറേജിൽ 255 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 158 ആണ്. ഈ ഒരു ടോപ്പ് ഫൈവിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് ട്രാവിസ് ഹെഡിനാണ്. ഈ ഒരു വേൾഡ് കപ്പിൽ നിലവിലെ റൺവേട്ടക്കാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസ് ആണ്. 8 കളികളിൽ നിന്നും 281 റൺസാണ് അദ്ദേഹം ഈ വേൾഡ് കപ്പിൽ എടുത്തത്. 35.1 ആണ് അദ്ദേഹത്തിന്റെ ആവറേജ്. എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ആണ്, 124.3. ഗുർബാസിന്റെ കളി കണ്ടിട്ടുള്ളവർക്കറിയാം, അദ്ദേഹം വളരെ അഗ്രസീവ് പ്ലെയർ ആണ്. അദ്ദേഹത്തിന്റെ ഐപിഎല്ലിലെയും ഇന്റർനാഷണൽ കരിയറിലെയും സ്ട്രൈക്ക് റേറ്റുമായി ഈ ഒരു വേൾഡ് കപ്പിന്റെ സ്ട്രൈക്ക് റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം എത്രത്തോളം ഈ ഒരു അമേരിക്കൻ, വെസ്റ്റ് ഇൻഡീസ് പിച്ചുകളെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അദ്ദേഹം ഈ ഒരു മികച്ച രീതിയിൽ കളിച്ചത് കൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായി അഫ്ഗാനിസ്ഥാൻ സെമിയിലേക്ക് കയറിയതും. ഈ ഒരു ടോപ്പ് ഫൈവിൽ രോഹിത് ശർമ്മ മാത്രമാണ് ഫൈനലിൽ കളിക്കുന്നത്. വെറും 33 റൺസിന്റെ അകലം മാത്രമേ രോഹിത്തും ഗുർബാസും തമ്മിലുള്ളൂ. ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ അദ്ദേഹം ഈ ഒരു ഗ്യാപ്പ് മറികടന്ന് റൺവേട്ടക്കാരിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.